പുറത്ത് പറയുന്നു പറഞ്ഞപ്പോ I don't care, നീ പോയി പറഞ്ഞു എന്ന് പറഞ്ഞു. നീ പോയി പറഞ്ഞു, ഇതിൽ who cares, ഇതിലൊക്കെ ആര് ഇത് ചെയ്യാൻ നിൽക്കുന്നു, നീ പോയി പറഞ്ഞോ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
Rahul Mamkootathil M L എക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നത്. അതേ തുടർന്ന് അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല, രാജിവെക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിയ നിർദ്ദേശം. ഇപ്പോഴിതാ പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ച ശബ്ദരേഖയാണ്. ഇപ്പോഴിതാ സമാനമായ വെളിപ്പെടുത്തലുമായിട്ടാണ് യുവതി രംഗത്ത് വന്നിരിക്കുന്നത്. ആ ശബ്ദരേഖ കേൾക്കാം.
പുറത്ത് പറയുന്നു പറഞ്ഞപ്പോ I don't care, നീ പോയി പറഞ്ഞു എന്ന് പറഞ്ഞു. നീ പോയി പറഞ്ഞു, ഇതിൽ who cares, ഇതിലൊക്കെ ആര് ഇത് ചെയ്യാൻ നിൽക്കുന്നു, നീ പോയി പറഞ്ഞോ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ആയിട്ട് ആ ന്യൂസ് കണ്ടിരുന്നു. റിനി റിനി പറയുന്ന ആ ഒരു ന്യൂസ് കണ്ടിരുന്ന സമയത്ത് അതിനകത്ത് താഴെ വന്നിരുന്ന കമന്റുകളുണ്ട്. അങ്ങനെ ഒരു സ്ത്രീക്ക് വന്നു നിന്ന് വെറുതെ പറയേണ്ട കാര്യമില്ല. ഈ പറഞ്ഞവരിൽ എല്ലാവരിലും സത്യമുണ്ടെന്ന് എനിക്ക് വളരെയധികം ബോധ്യമുണ്ട്. കാരണം പുള്ളിയുടെ ചാറ്റിംഗ് രീതി കണ്ടപ്പോൾ മനസ്സിലായി. പുള്ളി ഒരാളുടെ അടുത്ത് കൺവേ ചെയ്യുന്ന രീതി കാണുമ്പോൾ എനിക്കറിയാം. ഇതേ രീതിയിൽ തന്നെ ഇതേ രീതിയിൽ തന്നെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഓരോരുത്തരോട് സംസാരിക്കും. എന്നോട് എന്തെങ്കിലും ഇതായിട്ട് പുള്ളി അതിനുശേഷം ആ കോണ്ടാക്ട് പുള്ളി കീപ്പ് ഓൺ ചെയ്യും. എന്നിട്ട് എന്താ എന്നോട് സംസാരിക്കാത്തെ, എന്നെ എന്തിനാ അവോയ്ഡ് ചെയ്യുന്നേ, എന്നോട് ഇപ്പോഴും ദേഷ്യമുണ്ടോ, നമ്മൾ സംസാരിക്കാതെ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും അന്നേരം വരുമ്പോൾ എന്നെന്താ why you are avoiding me എന്നുള്ള മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ സീനിയേഴ്സ് അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ ഒരു സീനിയറിന് ഇതേ രീതിയിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അപ്പം പുള്ളിക്കാരി സംസാരിക്കുന്ന ഒരു വോയിസ്, ഇയാളെപ്പറ്റി സംസാരിക്കുന്ന ഒരു വോയിസ് ഞാൻ കേൾക്കാനിടയുണ്ടായി. അത് നമ്മളൊരാളുടെ ഒരു ഈ പാർട്ടിയുടെ കാര്യം പറഞ്ഞിട്ട്, ഞാൻ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളല്ല. അപ്പോൾ പാർട്ടിയുടെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരാളുടെ ഫ്രണ്ട്സൊക്കെ ഇരുന്നപ്പോൾ ഒരു ടോക്ക് വന്നു. അപ്പം അന്നേരം പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിച്ചത് പുള്ളിക്കാരത്തി ആ ഫ്രണ്ട് തന്നെ അത് അവൻ എന്നെ കേൾപ്പിക്കുകയായിരുന്നു. അപ്പം അത് കേട്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. സെയിം എനിക്കുണ്ടായിട്ടുള്ള അതേ ഇൻസിഡൻ്റ് ആണ് അവിടെ. ഇനിയായാലും ഇത് ആവർത്തിക്കും ഇയാൾ. ഇതിന് ഇതിനെതിരായിട്ട് അയാളുടെ എതിരെ അയാൾക്കെതിരെ ഒരു നല്ലൊരു ആക്ഷൻ എടുത്തില്ലെങ്കിൽ പുള്ളി ഇത് ആവർത്തിക്കും. കാരണം I don't care എന്നുള്ളൊരു മൈൻഡാണ് പുള്ളിക്ക്. എനിക്കൊരു പ്രശ്നവുമില്ല, അയാളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ വേറെ ആൾക്കാർ വരുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. എനിക്ക് പ്യുവർലി എനിക്ക് പറയാൻ പറ്റും, ഞാനും രാഹുലുമായിട്ട് ഈ ലാസ്റ്റ് കഴിഞ്ഞ സെപ്റ്റംബർ മാസം കണ്ടിരുന്നു. ആ സമയത്ത് എലക്ഷന്റെ പേരുകൾ പോലും പുറത്തു വന്നിട്ടില്ല. അന്നേരം രാഹുൽ എന്നോട് പറയുകയാണ് പാലക്കാട് മത്സരിക്കാൻ പോകുന്നത് ഞാനാണെന്ന്.
കാരണം അതുവരെ അയാൾക്ക് അറിയാം, കാരണം അത് പ്രീ പ്ലാൻഡാണ്, അവർ പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇതും അവരുടെ ഇടയ്ക്ക് പലരിടത്തും പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ആ പരാതികളൊന്നും നമ്മൾ ആരും കാണുന്നില്ല. അറ്റ്ലീസ്റ്റ് ജനങ്ങളെങ്കിലും ഒരു പത്ത് പേരെങ്കിലും ഇയാളുടെ ഇയാൾ ഇങ്ങനെയാണ് എന്നൊന്ന് മനസ്സിലാക്കിയാൽ നന്നാവും. ഇങ്ങനെ ഞാൻ ഞാൻ ആ ഒരാൾ മാത്രം പോയി കഴിഞ്ഞാൽ എനിക്ക് നീതി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ്, പിന്നെ എൻ്റെ ഫാമിലി ഓർത്തിട്ട് മാത്രമാണ്. അത് അയാൾക്കും അറിയാം, അയാൾക്കും അറിയാം. ഇന്നലെ വരെ പലരെയും അയാൾ കോൾ ചെയ്തതും മെസ്സേജ് അയച്ചതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താ പറയുന്നത്, എനിക്കെതിരെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞിട്ട് പറയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുന്നതും കോൾ ചെയ്യുന്നതൊക്കെ. അതെനിക്ക് വരാത്തത് ഞാൻ ഇത് ഞാനിത് പറയില്ല എന്നുറപ്പുള്ളത് കൊണ്ട് മാത്രമാണ്. ഇതൊരു പത്ത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ന്യൂസ് കളിയാവും. അത് കഴിഞ്ഞ് എനിക്ക് ഇവിടെ ജീവിക്കണ്ടേ? എനിക്ക് മനസ്സിലാവാത്തത് അവരുടെ വീട്ടിൽ കൂടുതലും സ്ത്രീകളാണ്. അറ്റ്ലീസ്റ്റ് പുള്ളി സ്ത്രീകളെ കണ്ട് വളർന്നു വളർന്നു വന്നതാണ്. എന്നിട്ടും പുള്ളി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്ന എല്ലാവരോടും എന്നറിയില്ല. എന്ത് എന്തിനാണ് വാക്ക് കൊടുത്തിട്ട് എല്ലാവരെയും പറ്റിച്ചിട്ടുള്ളത്? നമ്മൾ ആ ഓഡിയോ കേൾക്കുമ്പോൾ വളരെ ജെനുവിനായിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടിയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല പുള്ളിയുടെ തോട്ടെന്താ. ഇത്ര അധികം ആൾക്കാർ കള്ളത്തരം പറഞ്ഞു വരുമോ? അപ്പൊ എൻ്റെ പേരിപ്പോ ഞാൻ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെ ഉണ്ടാവില്ലേ? അത് ഇയാളുടെ കൂടെ ഉള്ളവർ തന്നെ മതി. വളരെ വളരെ വ്യക്തമായിട്ട് അറിയാം അവരെല്ലാവരും എന്ത് പറയുന്നത്, ബോൺ ക്രിമിനൽസ് ആണ്. കൂടെയുള്ള ആൾക്കാർ വരെ, അയാളുടെ വളരെയധികം അടുത്ത് നിൽക്കുന്ന ആൾക്കാർ വരെ അവർ ചിന്തിക്കുന്നതും പറയുന്നതും വരെ അങ്ങനത്തെ രീതിയിലാണ്.